സുരേഷ് ചേട്ടാ, സുരേഷ് ചേട്ടൻ ആദ്യത്തെ കുറെ പടങ്ങളിലൊന്നും ഡബ് ചെയ്തിരുന്നില്ലല്ലോ. ഇപ്പൊ രാജാവിന്റെ മകനിൽ കേൾക്കുമ്പോൾ സുരേഷ് ചേട്ടന്റെ സൗണ്ട് അല്ല, അല്ലേ? പക്ഷെ ഇതിനിടയ്ക്ക് എനിക്ക് തോന്നുന്നു 1 മുതൽ 0 വരെ അല്ലേ സുരേഷ് ചേട്ടന്റെ സൗണ്ടാണോ?
1 മുതൽ 0 വരെ ഡബ് ചെയ്തു.
ആ
ശ്രീധരൻ്റെ ഒന്നാം തിരുമുറിവ് അല്ലേ,
ആ ഒന്നാം തിരുമുറിവ്, അതെ. അതിനകത്ത് അവസാനം ആ ക്യാരക്ടർ
അതിലും ഞാൻ ഡബ് ചെയ്തതാണ്. പക്ഷേ അതിൽ ഡബ്ബിങ് പിന്നെ മാറ്റി ചെയ്യിച്ചു. അതുകൊണ്ടാണ് പിന്നെ ന്യൂഡൽഹി ആയാലും അങ്ങനെ കുറേ സിനിമകളിൽ എൻ്റെ ശബ്ദമില്ലാതെ വന്നത്.
ഇല്ലാതിരുന്നത്.
പക്ഷേ ജിജോ സാറ് അന്ന് കൃത്യമായി പറഞ്ഞു, ഒരു നടന് അല്ലെങ്കിൽ നടിക്ക് സ്വന്തം ശബ്ദം എന്ന് പറയുന്നതാണ് അവരുടെ മുഖം, എന്നാലേ ആ ഹൃദയം വരത്തുള്ളൂ അഭിനയത്തിൽ.
തീർച്ചയായും
അപ്പോൾ അത് വിട്ട് കളയരുത് എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തിയ അദ്ദേഹമാണ്.
അങ്ങനെ ആ
അത് കഴിഞ്ഞ്
സൗണ്ട് പിന്നീട് malayalam ത്തിന്റെ സിഗ്നേച്ചറായി മാറി.
മിഥുനെ അമിതാഭ് ബച്ചനെയാണ് ഫോളോ ചെയ്തിരുന്നത്.
എല്ലാവരും
അപ്പൊ ഞാൻ ഓർക്കണം, അമിതാഭ് ബച്ചനെ റിജക്ട് ചെയ്തിട്ടുണ്ട് all India radio.
ആണാണ് all India radio reject ചെയ്തിട്ടുണ്ട് അമിതാഭ് ബച്ചനെ.
അപ്പൊ ആ രണ്ട് ശബ്ദമാണ് ഇപ്പൊ ഏതൊരു ക്യൂസ് മാസ്റ്ററും ഞാൻ ഓർക്കാണ്, ഇന്ത്യയിൽ രണ്ട് ക്യൂസ് മാസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ അതിൽ ഇവർ രണ്ടുപേരും കഴിഞ്ഞിട്ട് ബാക്കി ആരുള്ളൂ.
100% 100%.
പക്ഷേ ഞങ്ങൾ അമിതാഭ് ബച്ചനുമായിട്ടുള്ള ബന്ധം തുടങ്ങുന്നത് 95-ൽ ഷോ 95-ന് വരുന്ന സമയത്ത് അമ്മ എന്നെയാണ് ഡെപ്യൂട്ട് ചെയ്തത്. അദ്ദേഹത്തെ എയർപോർട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുവരുന്ന അടക്കം താമസം, ഫുഡ്, എല്ലാ കാര്യങ്ങളും ഞാനാ നോക്കിയിരുന്നത്.
ഓ
അന്ന് അദ്ദേഹം കശ്മീരത്തിൻ്റെ ഡബ്ഡ് വേർഷൻ കണ്ടിരുന്നു.
ഓ ഓക്കെ.
കണ്ടപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, എനിക്ക് നിങ്ങളുടെ ശബ്ദം ഇപ്പോൾ കേട്ടിട്ട് അതിനകത്ത് ഭയങ്കര ഒരു ഭയങ്കര ഢം ഢം നിൽക്കുന്ന ശബ്ദമായിരുന്നു ഉപയോഗിച്ചിരുന്നത്.
കാം മുഴക്കമുള്ള സൗണ്ടാണല്ലോ.
പക്ഷേ ഇപ്പോൾ സുരേഷ് സംസാരിക്കുമ്പോൾ എനിക്ക് അത്രയും ഇത് ഫീൽ ചെയ്യുന്നില്ല. ഡബ്ബിംഗ് ഒക്കെ ചെയ്യാറുണ്ടോ ചോദിച്ചു വന്നപ്പോൾ എൻ്റെ അടുത്ത് അന്ന് അദ്ദേഹം തന്ന ഒരു ക്ലാസ്സാണ്. കാലത്ത് ഫോണിൽ സംസാരിക്കുന്ന, അന്ന് മൊബൈലില്ല, എങ്കിലും ഒരു ടെലിഫോൺ കോൾ പോലും അറ്റൻഡ് ചെയ്യരുത്.
ഇല്ല, അതെ, അല്ലാതെ പോയി ഡബ് ചെയ്യാം.
പല്ല് തേക്കുന്ന സമയത്ത് ശബ്ദത്തിന് പ്രശ്നമുണ്ടാവുന്ന തരത്തിൽ നാക്കോടിക്കുമ്പോഴോ ഒന്നും തൊണ്ടയിലേക്ക് ഒരച്ചിലുകൾ കയറും. കഴിവതും ടൂത്ത് പേസ്റ്റ് വെച്ച് വായയൊന്ന് കഴുകി വൃത്തിയാക്കി കാലത്ത് ഒരു 3:30-4 മണിയാവുമ്പോൾ എഴുന്നേറ്റ് ഒരു 4:30-5 മണിക്ക് ഡബ്ബിങ് തുടങ്ങി 7 മണി 8 മണി വെച്ച് ക്ലോസ് ചെയ്യണം.
മിമിക്രിക്കാര് SureshGopi എന്ന് പറയുന്ന നടന്റെ ശബ്ദം അനുകരിച്ചു തുടങ്ങിയത് ശേഖരൻകുട്ടിയുടെ ശബ്ദമായിട്ടാണ്. ഒരുപക്ഷെ ഒരു കാലഘട്ടത്തിൽ ഇതിനെ തരംഗമാക്കിയ ഒരാളുണ്ട്. 20-ാം നൂറ്റാണ്ടിലെ ശേഖരൻകുട്ടിയെ തരംഗമാക്കാനായിട്ട് അദ്ദേഹം ചെയ്തൊരു വീഡിയോ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഈ ശബ്ദം വെച്ച് ഞാൻ അരിമേടിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു.
അതുകൊണ്ട് തന്നെയാണ് മിമിക്രിക്കാരുടെ അസോസിയേഷൻ എന്ന് പറയുമ്പോൾ എനിക്കൊരു ഇത്തിരി നനവ് കൂടുതൽ.
അതൊക്കെ കുറച്ചുകൂടി സ്നേഹം കൂടുതൽ. തീർച്ചയായും നമുക്ക് ആ വിഷ്വലിലോട്ട് പോകാം. ഒന്ന് കാണാം, ഒന്ന് വീഡിയോ വരും.
എന്താ പ്രശ്നം? നിനക്കെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാ പോരോ? ഏലപ്പാറ LP സ്കൂളിലെ വെറും വാദ്യാരായിരുന്ന ഇഞ്ചിക്കാട്ട് രാമകൃഷ്ണനോട് ഒരേ ഒരു മോനാ ഈ ഞാൻ ശേഖരൻകുട്ടി. എന്തുണ്ടായിരുന്നു നിനക്ക് സ്വന്തം എന്ന് പറയാൻ? നിന്നെ ജാക്കിയാക്കിയത് ഞാനാ, അത് നീ മറക്കണ്ട. Don't try to boss me. ആ.
അല്ല, ഇതില് ടിറ്റും ടിറ്റും എന്ന് പറഞ്ഞ് സൗണ്ട് ഉണ്ടാക്കുന്ന ആളാ അറ്റത്തിരിക്കുന്നത്.
നാദിർഷക്കല്ലേ അത്?
അതെ, ഞാനും ജോർജും.
അതെ, ജോർജ് ചേട്ടനും കൂടിയാണ്.
ആ ജോർജ്. അന്ന് ഞാനും ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി, ദിലീപിനും എനിക്ക് കൂടി ഒരുമിച്ചുണ്ടായിരുന്ന ഒരേ ഒരു ബൈക്കാണത്. ഞാൻ ഈ ഇത് ശരിക്കും ഈ ജയറാമേട്ടൻ ദിലീപിൻ്റെ കയ്യിൽ നിന്നാണ് സുരേഷ് ഏട്ടൻ ഇമിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി പഠിച്ചത്. ദിലീപാണ് ജയറാമേട്ടൻ കാണിച്ചു കൊടുത്തത്.
അത് ശരി.
ഈ ഓണത്തിനിടെ പുട്ടുകച്ചവടം, ദേവ മാവേലി കൊമ്പത്ത് ഇങ്ങനെയുള്ള കാസറ്റുകളെല്ലാം കേട്ടിട്ട് ഞാൻ ഓരോ ഓണത്തിനും Nadhirshah യെ വിളിക്കും, എടേ എന്നെയും കൂടെ വിളി, ഞാൻ ആ ആമിനത്താത്തേനെ ഇതിനേക്കാ ഗംഭീരമായിട്ട് ഞാൻ ചെയ്തു തരാം.
അതിലെ കൊമ്പത്ത് ഞാൻ ആ മിമിക്രി സെക്ഷനിലോട്ട് വരുന്നുണ്ട്, കാരണം ഞാൻ കണ്ടതാണല്ലോ.
അല്ല, അതിന്റെ ഒരു കഥയുണ്ട്. അതായത് നമ്മള് കമ്മീഷണർ, കാശ്മീരൻ, തക്ഷശില, യാദവൻ, കർമ്മ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ് സുരേഷ് ഏട്ടൻ. അപ്പം ഒരു മാവേലി കുമ്പത്തിലെ ഓരോ സ്കിറ്റുകളും ഓരോ നടന്മാർ ആങ്കർ ചെയ്യാം എന്നുള്ള തീരുമാനം ഉണ്ടായി. അങ്ങനെ അതിൽ ഏതോ ഒരു സ്കിറ്റ് ആങ്കർ ചെയ്യുന്നത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി സുരേഷ് ഏട്ടൻ്റെ അടുത്ത് പോയി. അപ്പൊ സുരേഷ് ഏട്ടനെ ഒരു വലിയ മനുഷ്യനിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ചെന്ന് Nadhirshah യൊക്കെ ചെന്നിട്ട് പറഞ്ഞു, ഇന്ന ഒരു ഹോസ്പിറ്റലിലെ സ്കിറ്റാണ്, അതിന്റെ ആങ്കറിംഗ് ഒക്കെ വേണമെന്ന് പറഞ്ഞപ്പോ അന്നും സുരേഷ് ഏട്ടൻ പറഞ്ഞു, Nadhirshah യുടെ കാസറ്റിലെ പല ശബ്ദങ്ങളും എനിക്കറിയാം, അതിന്റെ ആമിന താത്തയുടെ ശബ്ദം എനിക്കറിയാന്ന് പറഞ്ഞിട്ട് സുരേഷ് ഏട്ടൻ ഏതോ ഒരു വലിയ കോസ്റ്റ്യൂം പടച്ചോനെ നിങ്ങളെ കാത്താട് എന്ന് പറഞ്ഞിട്ട് ആ ശബ്ദം അവിടെ ഇരുന്ന് അനുകരിച്ച് വന്ന്.
പിന്നെ സുരേഷ് ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലാണ്, ഈ ശബ്ദത്തിന് പകരം വേറൊരു ശബ്ദം നമുക്ക് കേട്ടാൽ സുഖിക്കില്ല മലയാളിക്ക്, യാതൊരു സംശയവും വേണ്ട ആ കാര്യത്തിൽ.